بسم الله الرحمن الرحيم. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه. وإن كانت لكبيرة إلا على الذين هدى الله. وما كان الله ليضيع إيمانكم. إن الله بالناس لرؤوف رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 143-ാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. അതിൻ്റെ രണ്ടാം ഭാഗം വമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി വഇൻ കാനത് ലകബീറതൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ് വമാ കാന അല്ലാഹു ലിയുളീഅ ഈമാനകും ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം എന്ന ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യ ഭാഗത്ത് പറഞ്ഞത് ഏറ്റവും ശരിയായ ഖിബ്ലയിലേക്ക് നാം നിങ്ങളെ തിരിച്ചതുപോലെ തന്നെ ഏറ്റവും ഖൈറായ ഉമ്മത്താക്കി, വസത്തായ ഉമ്മത്താക്കി നിങ്ങളെ നാം മാറ്റിയിരിക്കുന്നു. നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാണ്, അള്ളാഹു റസൂൽ നിങ്ങൾക്ക് സാക്ഷിയുമാണ് എന്ന് അള്ളാഹു തആല എടുത്തു പറഞ്ഞു. ശേഷം പറയുന്നു, വമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹ, വമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹ, താങ്കൾ ഇതുവരെ ഉണ്ടായിരുന്ന ഖിബ്ല, ആ ഖിബ്ലയെ നാം നിശ്ചയിച്ചിട്ടില്ല. എന്തിനല്ലാതെ? ഇല്ലാ ലിനഅലമ, നമുക്ക് അറിയാനല്ലാതെ, ബോധ്യപ്പെടാനല്ലാതെ, മൻ യത്തബിഉർ റസൂൽ, ആരാണ് റസൂലിനെ പിൻപറ്റുക എന്ന് അറിയുവാൻ വേണ്ടി അല്ലാതെ, വേർതിരിക്കാൻ വേണ്ടി അല്ലാതെ നാം ആ ഖിബ്ല നിശ്ചയിച്ചിട്ടില്ല. അപ്പം മുമ്പ് ഖിബ്ല നിശ്ചയിച്ചു, ഇപ്പോൾ മറ്റൊരു ഖിബ്ലയും നിശ്ചയിച്ചു. എന്തിനാണ് അല്ലാഹു തആല അങ്ങനെ ഖിബ്ല നിശ്ചയിച്ചത്? ആരാണ് നബിയെ പിൻപറ്റുക? നബി തങ്ങൾ അങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയുന്നവരാര്? ഇനി മുതൽ ഇങ്ങോട്ട് തിരിയണം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിയുന്നവരാര്? അല്ലാത്തവരാര് എന്ന് വേർതിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് അല്ലാഹു തആല അങ്ങനെ ഒരു ഖിബ്ല നേരത്തെ നിശ്ചയിച്ചത്. വമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹാ. ഇവിടുത്തെ മാ എന്നത് നാഫിയാണ്, നഫി ചെയ്യുന്ന, നിഷേധിക്കുന്ന മായാണ് എന്നാണ്. അഥവാ നാം നിശ്ചയിച്ചിട്ടില്ല, ആക്കിയിട്ടില്ല എന്ന തോമാ ജഅൽന, നാം ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ശറഇയായി നാം അതിനെ നിശ്ചയിച്ചിട്ടില്ല. ഏതിനെ? ഖിബ്ലയെ നാം നിശ്ചയിച്ചിട്ടില്ല. ഐ മാ ശറഅ എന്നർത്ഥം, നാം ശറആക്കിയിട്ടില്ല. ഒമാ ജഅൽന എന്നാൽ നാം ശറആക്കിയിട്ടില്ല. കാരണം ഖിബ്ല മുമ്പേ ഉണ്ട്, അത് ബൈത്തുൽ മുഖദ്ദസ് അവിടെ ഉണ്ട്, കഅബയും ഇവിടെ ഉണ്ട്. അപ്പൊ അത് നമുക്ക് ശരീഅത്ത് നിയമമായി നിശ്ചയിച്ചതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഒമാ ജഅൽന എന്ന് പറഞ്ഞാൽ ഒമാ ശറഅന എന്നർത്ഥം. മാ ശറഅന അൽ ഖിബ്ലത്തല്ലതി കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ റസൂൽ ഇദാ സറഫ്നാക അൻഹാ മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. ആ ഖിബ്ലയിൽ നിന്ന് നാം താങ്കളെ തിരിക്കുമ്പോൾ ആരൊക്കെ നിങ്ങളെ പിന്തുടരും, ആരൊക്കെ പിന്മാറിപ്പോകും എന്ന് കണ്ടറിയാൻ തന്നെയാണ് നാം ഇങ്ങനെ നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹു തആല പ്രത്യേകമായി എടുത്തു പറയുന്നു. അപ്പൊ ഈ ഖിബ്ല മാറ്റം, ആ ഖിബ്ല നിശ്ചയിച്ചതൊക്കെ അത് അല്ലാഹു തആലാക്ക് ചില ലക്ഷ്യങ്ങളുണ്ട് എന്നർത്ഥം. ആരൊക്കെ നബി തങ്ങളെ അതേപടി പിൻപറ്റും, ആരൊക്കെ അതിൽ നിന്ന് പിന്മാറിപ്പോകും. മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. മൻ യത്തബിഉ റസൂല, റസൂലെ പിൻപറ്റുന്നവരാര് എന്നറിയാൻ, മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി, തൻ്റെ മടമ്പിൻകാലിന്മേൽ പിന്മാറിപ്പോകുന്നവരിൽ നിന്ന് നബിയെ പിൻപറ്റുന്നവരാരാണ് എന്ന് വേർതിരിച്ചറിയാൻ വേണ്ടിയാകുന്നു ഈ ഖിബ്ലയെ നാം നിശ്ചയിച്ചത് എന്നാണ് അള്ളാഹു തആല പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. ഇവിടെ ഇല്ലാ ഇലമ, നമുക്കറിയാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലക്ക് ആദ്യമേ അറിയാം, നേരത്തെ അറിയാം. അതോടൊപ്പം പ്രവൃത്തിപഥത്തിൽ അതിവിടെ കണ്ട് ബോധ്യപ്പെട്ടു വരിക എന്ന നിൽക്കാണ് അവിടെ ഇല്ലാ ഇലമ എന്ന് പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും സമാനമായ പ്രയോഗങ്ങൾ കാണാൻ കഴിയും. ശൈഖ് റഹിമഹുല്ലാ അത്തരം കുറേ ആയത്തുകൾ അവിടെ എടുത്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പം ഇത് നമുക്ക് അറിയാൻ തന്നെയാണ് ഇങ്ങനെ നാം വെച്ചിരിക്കുന്നത് എന്നാണ് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. എന്ത്? ഇല്ലാ ഇലമ മൻ യത്തബിഉർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുന്നവർ ആര്? ഇമ്മൻ യത്തബിഉ ഇത്തിബാഇ, ഇത്തിബാ എന്ന് പറഞ്ഞാൽ ഇബ്നു ഉസൈമീൻ പറയാ അൽ ഇത്തിബാഉ അൽ അസ്ലു ഫിൽ ഇത്തിബാഇ അൽ മശ്യു ഖൽഫൽ ഇൻസാൻ. ഇത്തിബാ എന്ന് പറഞ്ഞാൽ ഒരാളെ പിന്നിൽ നടക്കുക എന്നാണ്. അതാ ശരിക്കും പിന്തുടരുക എന്നാണ്. ഇത്തിബാ നമ്മൾ പിൻപറ്റുക, പിന്തുടരുക എന്ന് മലയാളത്തിൽ പറയും. അഥവാ അൽ മശ്യു ഖൽഫൽ ഇൻസാൻ, ഒരാളുടെ പിന്നിൽ തന്നെ നടക്കുക, അതിനാണ് ശരിക്കും ഭാഷയിൽ ഇത്തിബാ എന്ന് പറയും. ഓഹോ ഇഖ്തലിഫു ബിഖ്തിലാഫി സിയാഖ്, സന്ദർഭമനുസരിച്ച് ഇത്തിബായിന്റെ അർത്ഥത്തിൽ വ്യത്യാസം വരും. അഥവാ ഇൻ തഅല്ലഖ ബി ഉമൂരിൻ ഹിസ്സിയ്യ ഫമഅനാഹു അന്നക തംശി ഖൽഫഹു ഫി ശാരിഇ ഫിൽ ജാദതി വമാ അസ്ബഹ ദാലിക. ഹിസ്സിയായ നേർക്കുനേരെ ബാഹ്യമായ ഒരു വിഷയത്തിൽ പിന്തുടരുക എന്ന് പറഞ്ഞാൽ നേരെ അയാളെ പിന്നിൽ ഇങ്ങനെ പോകുക എന്നാണ്. ഒരാൾ നടന്നു, അയാളെ ബാക്കിൽ മറ്റൊരാൾ നടന്നു, അത് ഇത്തിബാ ആണ്. അത് ബാഹ്യമായ ഇത്തിബാ ആണ്. അയാളുടെ സ്വഭാവത്തിലും സംസ്കാരത്തിലൊക്കെ ഇത്തിബാ ഉണ്ടായിക്കൊള്ളുന്നില്ല. അയാൾ പോണ വഴിക്ക് ഞാൻ പോകുന്ന വഴിക്ക് നേരിട്ട് പോരേന്ന് പറഞ്ഞു. അപ്പം അയാളെങ്ങനെ പോയി. ഇപ്പം ചില നമ്മൾ ഒരു വണ്ടിയിട്ട് പോകുമ്പോൾ കാണാം വഴി കാണിക്കാൻ പോലത്തും വരും, നമ്മൾ പോണ വഴിക്ക് പോന്നാൽ മതി. അപ്പം അയാൾ തിരിയുമ്പോൾ നമ്മൾ തിരിയും, അയാൾ വളയുമ്പോൾ നമ്മൾ വളയും. അത് ഇത്തിബാ ആണ്. അയാളെ പിന്നാലെ തന്നെ പോകുന്നു, അത് ഇത്തിബാ എന്ന് പറയാം. എന്നാൽ മാനവീയായ ആ ആത്മീയമായ അർത്ഥത്തിൽ ഇത് ഉപയോഗിക്കുമ്പോഴോ അവിടെ ഉദ്ദേശം അത്തഅസ്സി ബിഅഫ്ആലിഹി വഅഖ്വാലിഹി, വാക്കിലും പ്രവർത്തിയിലുമെല്ലാം ആ മാതൃകയെ സ്വീകരിക്കുക എന്നാണ്. അയാളെ പിറകെ നടക്കുക എന്നുള്ളതിനർത്ഥം അയാൾ എന്താണോ ചെയ്യുന്നത്, അയാളെന്താണോ പഠിപ്പിച്ചത് അത് അതേപടി നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക എന്നർത്ഥം. അല്ലാണ്ട് അയാളെ ബാക്കിൽ നമ്മൾ നടക്കുന്നുണ്ടാവില്ല. അതിനാണ് ഇത്തിബാ എന്ന് അവിടെ മഅനവിയായി പറയുന്നത്. അപ്പം ഇവിടെ ഉദ്ദേശം മഅനവിയാണ്, അതായത് നബി നടന്നു നമ്മൾ നടക്കുക എന്നുള്ളതല്ല. നബിതങ്ങൾ എങ്ങനെ നടക്കാൻ പറഞ്ഞോ, എന്ത് ചെയ്യാൻ കൽപ്പിച്ചുവോ അത് അതേപടി പിൻപറ്റുക. അതാണ് മൻ യത്തബിഉർ റസൂൽ എന്ന് പറഞ്ഞത്. മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. ശൈഖ് റഹ്മത്തുള്ളാഹി പറയാണ്, ശൂഫ് അൽ ഫർഖ് അൽ അളീം ഹാദാ മുത്തബിഉൻ സായിറുൻ ഖൽഫ വൽ ആഖർ റാജിഉൻ യൻഖലിബു അലാ അഖിബൈഹി യർജിഉ. ഇവിടെ രണ്ട് വിഭാഗം പറഞ്ഞു. ഒന്ന് മുത്തബിഉ, നബിയെ പിന്തുടരുന്നവൻ, മറ്റൊന്ന് പിന്മാറുന്നവൻ, പിന്തിരിഞ്ഞു പോകുന്നവൻ. അപ്പൊ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മാ യക്ഫി അന്നഹു വാഖിഫ് ലാ റാജിഉ. പിന്തുടരുക അതൊന്നാണ്, പിന്തുടരാതെ നമ്മൾ നിന്നാലോ അതും എതിരാണല്ലോ. ഒരാൾ പിന്തുടർന്നു, മറ്റൊരാൾ പിന്തുടർന്നില്ല. ഇവിടെ പിന്തുടർന്നില്ല എന്നല്ല പ്രയോഗം, പിന്മാറിപ്പോവുക എന്നാണ്. അപ്പൊ കുറച്ചുകൂടെ ഗൗരവം കൂടി അതിന്. പിന്തുടരാൻ പറഞ്ഞുകൊടുത്ത് പിന്തുടർന്നില്ല എന്ന് മാത്രമല്ല, നേരെ എതിരായി മാറി. അപ്പൊ അതിന് ഗൗരവം കൂടുന്നു. അതവിടെ അള്ളാഹ് പ്രയോഗിച്ച പ്രയോഗം മിമ്മ യൻഖലിബു അലാ അഖിബൈഹി വഹാദാ അശദ്ദു മാ യകൂനു ഫീ മുഹാദ്ദത്തില്ലാഹി വറസൂലിഹി അൻ യകൂന ഇൻസാനു സായിറൻ അലാ ഖത്തി മആകിസ് ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനോട് ഏറ്റവും വലിയ എതിര് പ്രവർത്തിക്കുക എന്നുള്ളത് ഇതാണ്. പിൻപറ്റാൻ പറഞ്ഞുകൊടുത്ത് പിൻപറ്റിയില്ല എന്ന് മാത്രമല്ല, നേരെ തിരിഞ്ഞടിക്കുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ എതിർ പ്രവർത്തനം, ധിക്കാരം പ്രവർത്തിക്കല്. വഫിഅലൻ ഹസല ഹാദാ, ഇതുണ്ടാവുകയും ചെയ്തതാണ്. ഇതുണ്ടായി. മുനാഫിക്കിനടക്കമുള്ള പല ആളുകളും ഞങ്ങൾ ഇസ്ലാമിലില്ല, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് വരെ അവർ മാറി. അവർ പറഞ്ഞെന്താ? ഇന്ന മുഹമ്മദൻ ലൈസ് അലാ യഖീനിൻ മിൻ അംരിഹി, മുഹമ്മദിന്റെ കാര്യത്തിലൊന്നും ഒരു ഉറപ്പില്ല. അൽയൗമ ലഹു ഖിബില വഗദൻ ലഹു ഖിബില, ഇന്ന് അയാൾക്ക് ഒരു ഖിബില, ഇനി നാളെ വേറെ ഖിബില, ഇതൊന്നും ഒരു ഉറപ്പുള്ള കാര്യമില്ല, ഇതിൽ നമ്മളെ കിട്ടൂല എന്ന് പറഞ്ഞ് പിന്മാറിപ്പോയി. വമാ അലിമു അന്ന ദാലിക മിമ്മാ യുഅയ്യിദു റിസാലത്ത, അവർക്കറിയില്ല ഇത് നബി നബിയാണ് എന്നതിന് തെളിവാണെന്ന്. നബി നബിയാണ് എന്ന് സ്ഥാപിക്കാനാണ് യഥാർത്ഥത്തിൽ ഈ ഖിബില മാറ്റം. കാരണം എന്താ? അല്ലെങ്കിൽ ലിഅന്നൽ ഇൻസാന കദ്ദാബ് യഹ്രിസു അലാ അല്ലാ യതനാഖദ വഅല്ലാ യതറാജഅ. ഒരാൾ വ്യാജനാണെങ്കിൽ, ഇത് കള്ളനബിയാണെങ്കിൽ സ്വാഭാവികമായും ഒരു കാര്യം പറയുമ്പോൾ ആലോചിക്കും, ഞാനിപ്പോൾ ഇന്നലെ അങ്ങനെ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ ഇന്ന് ഇങ്ങനെ പറഞ്ഞാൽ ആളുകളിപ്പോൾ എന്താ വിചാരിക്കുക, അവിടെ തൽക്കാലം ഇത് പറയണ്ട എന്ന് വിചാരിക്കും സ്വാർത്ഥ താല്പര്യക്കാരനാണെങ്കിൽ. ശരിയായ പ്രവാചകനാണെങ്കിലോ ഇന്നലെ കിട്ടിയ വഹി എന്താണോ അത് ഇന്നലെ പറയും, ഇന്ന് കിട്ടിയ വഹി എന്താണോ അത് ഇന്ന് പറയും. അല്ലാതെ ഇത് പറഞ്ഞാൽ എന്തുണ്ടാകും എന്നാലോചിച്ചിട്ട് ശരീഅത്തിനെ മാറ്റിവെക്കലില്ല. അതുകൊണ്ട് ശരിയായ പ്രവാചകനാണ് എന്നതിന് ശക്തി പകരുന്ന തെളിവ് കൂടിയാണ് നബി തങ്ങൾ ഖിബില മാറ്റി എന്നുള്ളത്.
കാരണം ഈ ആക്ഷേപമൊക്കെ ഉണ്ടാവും നബിക്കറിയാലോ. അപ്പം നബി നബി അല്ലായിരുന്നുവെങ്കിൽ ആ ആക്ഷേപം ഭയന്ന് ഇനിയിപ്പോൾ തൽക്കാലം കിബില മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും അത് മാറ്റണ്ട, ഇനിയിപ്പോൾ മാറ്റി പറഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നമാവും, വിവാദമാവും, അവിടെ തൽക്കാലം അങ്ങനെ പോകാം എന്ന് തീരുമാനിക്കും. അതല്ല, അള്ളാഹു തആല നബിയോട് ഈ കിബില സ്വീകരിക്കാൻ എപ്പോൾ വഹി കൊടുത്തോ ആ നിമിഷം മുതൽ നബി തങ്ങൾ സമൂഹത്തെ അറിയിച്ചു. പ്രത്യാഘാതങ്ങൾ പേടിച്ചിട്ടില്ല. അത് ശരിയായ പ്രവാചകനാണ് എന്നതിന് തെളിവാകുന്നു. അതാണ് ഇത് മനുഷ്യൻ്റെയും സ്വഭാവം. ലാകിൻ ഇൻസാന സുദൂഖ് ലാ യഹ്തമ്മു അൻ യഖൂല മാ ഊഹിയ ഇലൈഹി. സത്യസന്ധനായ മനുഷ്യനാണെങ്കിൽ കിട്ടിയ വഹയി പറയുന്ന കാര്യത്തിൽ യാതൊരു കാര്യവും പരിഗണിക്കാനില്ല. കാരണം സവാഉൻ വാഫഖ മാ കാന അവ്വൽ ഔ ഖാലഫ, ഇത്രയും കാലം പറഞ്ഞതും ചെയ്തതിനോടും യോജിക്കുന്നുണ്ടോ ഇല്ലേ അത് നോട്ടല്ല. അള്ളാഹ് പറഞ്ഞു, റസൂല് പറഞ്ഞു, വഹയിലുണ്ട് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അത്രയും കാലം എങ്ങനെയല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ എങ്ങനെ ചെയ്യാം, ആ ചിന്തല്ല. വഹയിനെ പിൻപറ്റുക എന്ന് മാത്രമേ അവർക്കുള്ളൂ. മാത്രമല്ല ഫഹാദല്ലദി ഹസൽ ഹുവ ഫിൽ ഹഖീഖ വഇൻ കാന യഹൂദു ഖദ് തഅനു ഫീഹി. യഥാർത്ഥ സംഭവിച്ചും അത് തന്നെയാണ്. നബി തങ്ങൾ ഖിബ്ല മാറ്റി വഹയി കിട്ടി, അത് സമൂഹത്തോട് പറഞ്ഞു. യഹൂദികൾ ആക്ഷേപിച്ചു, ക്രിസ്ത്യാനികൾ ആക്ഷേപിച്ചു, മുനാഫിഖുകൾ ആക്ഷേപിച്ചു, മുശ്രിക്കീങ്ങൾ പോലും മക്കയിലുള്ളവർ ആക്ഷേപം ചൊരിഞ്ഞു. അതൊന്നും നബി തങ്ങൾ പരിഗണിച്ചില്ല. അല്ലാഹു തആല എന്താണോ വഹയായി നൽകിയത് അത് നബി തങ്ങൾ പറഞ്ഞു. അതാണ് ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. പിന്മാറിപ്പോകുന്നവരാര് എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് അല്ലാഹു തആല ഇത് നിശ്ചയിച്ചിരിക്കുന്നത്. വഇൻ കാനത് ലകബീറതൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്. ശേഷം അല്ലാഹ് പറഞ്ഞ ഒരു വല്ലാത്ത പ്രയോഗമുണ്ട്. വഇൻ കാനത് കബീറ, അതൊരു വലിയ കാര്യമാണെങ്കിലും ഇല്ല, വഇൻ കാനത് ലകബീറ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്. അല്ലാഹു തആല പ്രത്യേകമായി ഹിദായത്ത് നൽകിയവരല്ലാത്തവർക്കെല്ലാം ഇത് വലിയ പ്രശ്നം തന്നെയാണ്. ഇതുവരെ ഒരു ഖിബ്ലയിലേക്ക് തിരിഞ്ഞു, ഇനി ആ ഖിബ്ല മാറി, അത് തഹ്വീദുൽ ഖിബ്ല. ഈ ഖിബ്ല മാറ്റമെന്നത് അതൊരു വലിയ പ്രശ്നം തന്നെയാകുന്നു. ആർക്കൊഴികെ? ഇല്ല അലല്ലദീന ഹദല്ലാഹ്. അല്ലാഹു തആല ഹിദായത്ത് നൽകിയവരല്ലാത്തവർക്കെല്ലാം ഇത് വലിയ ഭാരമുള്ള വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. വഇൻ കാനത് ലകബീറ അയ അളീമത്തൻ ശാഖ, വലിയ പ്രയാസകരമായ കാര്യം തന്നെയാണ്. ഇവിടെ കബീറ എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ളത് എന്ന അർത്ഥത്തിലാണ്. ഹദീസിലൊക്കെ പലപ്പോഴും പ്രയോഗിച്ച പ്രയോഗമാണ് അത്.
അപ്പം ഇത് വലിയ പ്രശ്നം തന്നെയാണ്. ഇന്നഹു അംറുൻ ഷാഖുൻ, പ്രയാസമുള്ള കാര്യമാണ് ഇത്. ഇല്ല അലല്ലദീന ഹദല്ലാ, അല്ലാഹു തആല ഹിദായത്ത് നൽകിയവർ ഒഴികെ അല്ലാത്തവർക്കെല്ലാം ഇത് വലിയ ഭാരമാകുന്നു. ഇവിടെ ഹിദായത്ത് എന്ന ഹിദായത്തുൽ ഇൽമി വ ഹിദായത്തു തൗഫീഖ്, അറിവാകുന്ന ഹിദായത്ത്, തൗഫീഖാകുന്ന ഹിദായത്ത്, അതൊക്കെ നൽകപ്പെട്ടവരാരോ അവർക്ക് മാത്രമേ ഇതിന് പ്രശ്നം തോന്നാതിരിക്കുള്ളൂ. ദീനെപ്പറ്റി ശരിയായ അറിവുള്ളവർ, ആ ദീനെ സ്വീകരിക്കാൻ തൗഫീഖ് ലഭിച്ചവർ, അവർക്ക് ഇതൊന്നും പ്രശ്നമേ അല്ല. കാരണം എന്താ? അള്ള പറഞ്ഞു, നമ്മൾ സ്വീകരിച്ചു, ഓർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുകയില്ല. അല്ലാത്തവരെ സംബന്ധിച്ച് ഇത് ഭയങ്കര ടെൻഷനായി, പ്രയാസമായി, ഇനിയിപ്പോൾ എന്താ ഉണ്ടാകുക, ഇനി എന്താ ചെയ്യുക, ആളുകളിപ്പോൾ എന്താ പറയുക തുടങ്ങി ഒരുപാട് ആശങ്കകൾ അവരെ മനസ്സിലുണ്ടാവും. ഇവർക്കൊന്നുമില്ല. ലിഅന്നഹും ഇദാ അലിമു ഖശുല്ലാഹു സുബ്ഹാനഹു വതആല വലം യക്റഹു ശരീഅത, ശരിയായ അറിവുണ്ടായിക്കഴിഞ്ഞാൽ അവർ അള്ളാഹിനെ ഭയപ്പെടുന്നു, അള്ളാഹിനെ ശരീഅത്തിനെ യാതൊരു വെറുപ്പും അവർക്കില്ല. വലം യക്ബുർ ദാലിക അലൈഹിം വലം യശുഖ്, അവർക്കത് പ്രയാസമായി തോന്നുകയേ ഇല്ല. അതാണ് ഇൽമിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ തൗഫീഖും. അതുകൊണ്ട് ആ ഇൽമും തൗഫീഖും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. ഹിദായത്ത് തൗഫീഖ് ഇദാ വുഫിഖൽ അബ്ദു ലിഖബൂലി മാ ജാഅ ബിഹി ശർഉ സഹുല അലൈഹിൽ അംറു. ഹിദായത്ത് തൗഫീഖ് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല പഠിപ്പിച്ച കാര്യം സ്വീകരിക്കാനുള്ള ഒരു ഹിദായത്ത്, അതൊരു അടിമയ്ക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യം വളരെ എളുപ്പമായി മാറുന്നതാണ്. അത് ഖുർആനിലെ ആയത്തുണ്ട്, ഹദീസിൽ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓനെ സംബന്ധിച്ച് വേറെ ഒന്നുമില്ല, ഖലാസ്, അത് അവസാനിച്ചു, അത് സ്വീകരിക്കുന്നു. അതൊരു ഹിദായത്ത് തൗഫീഖാണ്. ആ ഹിദായത്ത് തൗഫീഖും ഹിദായത്തുൽ ഇൽമും അത് രണ്ടും ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു റസൂലിന് ഒരു കാര്യം വന്നാൽ അവരത് പിൻപറ്റാൻ യാതൊരു മടിയുമില്ല. എന്നാൽ ഈ തൗഫീഖ് നഷ്ടപ്പെട്ടാലോ, ഈ അറിവില്ല എങ്കിലോ, അത് പല നിലയ്ക്കാവാം. മദ്ഹബി പക്ഷപാതിത്വം വരെ ശൈഖ് എടുത്തു പറയുന്നുണ്ട്. മദ്ഹബി പക്ഷപാതിത്വങ്ങൾ, ചില നേതാക്കന്മാരുടെ പക്ഷപാതിത്വങ്ങൾ, ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ തജിദുഹും ഇലാ ഊരിദ മദ്ഹബുഹും ബിമുഖ്തലാ നസ്സിൻ അൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അംറൈൻ. അവരെ മദ്ഹബിൽ ഒരു കാര്യമുണ്ട്, അതിനെതിരായി നബിയിൽ നിന്നൊരു അധ്യാപനം വന്നു എന്നറിഞ്ഞു, എന്നാൽ പോലും അവർ ആ ഹദീസിനെ പരിഗണിക്കാതെ തള്ളിക്കളയുകയും മദ്ഹബിലുള്ളതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന രീതികൾ പോലും അത്തരം ആളുകൾ കാണാം. കാരണം അവർക്ക് മദ്ഹബിലുള്ളത് ഒഴിവാക്കാൻ കഴിയില്ല പക്ഷപാതിത്വം കാരണം. അതൊക്കെ ഈ ഹിദായത്ത് തൗഫീഖ് ലഭിക്കാത്ത ആളുകളാണ്. എന്നാൽ അഹ്ലുൽ ഹദീസ്, അമ്മാ അഹ്ലുൽ ഹദീസ് ഫലാ യുബാലൂൻ, ഹദീസിൻ്റെ ആളുകളാവട്ടെ അത് പരിഗണിക്കുകയില്ല. അവർ ഒരു ഹദീസ് ബോധ്യമായി കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്നു, അത് പ്രകാരം പറയുന്നു. പിറ്റേന്ന് മറ്റൊരു ഹദീസ് ബോധ്യപ്പെട്ടു, അത് ഇതിനെതിരായിരുന്നു, ഒരു നേരം ഹദീസിലേക്ക് മടങ്ങുന്നു. ഞാൻ ഇന്നലെ എങ്ങനെ പറഞ്ഞില്ലേ, ഇന്നിപ്പം എങ്ങനെ ഇത് മാറ്റി പറയാ എന്ന് അവർ ചിന്തിക്കാറില്ല. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹെ കുറിച്ച് കാണാം, അദ്ദേഹം യൂജദു അൻഹു അഹ്യാനൻ ഫിൽ മസ്അലതി അഖ്വാലും മുതഅദ്ദിദ. ഇമാം അഹ്മദിന് പല വിഷയത്തിലും കാണാം വ്യത്യസ്തമായ റിവായത്തുകൾ. ഇമാം അഹ്മദ് ആ വിഷയത്തിൽ രണ്ട് റിവായത്തുണ്ട് പറയും. കാരണം എന്താ, ഒരു ഹദീസ് ബോധ്യപ്പെടുമ്പോൾ അത് പ്രകാരം പറഞ്ഞു, മറ്റൊരു ഹദീസ് ബോധ്യപ്പെട്ടപ്പോഴോ അതിലേക്ക് മാറി. അവിടെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എൻ്റെ പഴയ അഭിപ്രായം അതല്ലേ എന്ന ആ ചിന്ത പോലും അവർക്കില്ല. അവരതിലേക്ക് മടങ്ങുന്നു. അതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. അപ്പൊ കിബില മാറ്റത്തിലും ഇതാണ് സംഭവിച്ചത്. ആരാണ് നബിതങ്ങളെ പിൻപറ്റുക, ആരാണ് പിന്മാറിപ്പോവുക എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് അല്ലാഹു തആല ഈ കിബില മാറ്റം എന്നത് ഇവിടെ കൊണ്ടുവന്നത്. അതാണ് വഇൻ കാനത് ലകബീറതൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്. അല്ലാഹു തആല പ്രത്യേകമായി ഹിദായത്ത് നൽകിയവർക്കൊഴികെ ഇത് വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ വമാ കാന അല്ലാഹു ലിയുളീഅ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ അല്ലാഹു തആല പാഴാക്കുകയേ ഇല്ല. നിങ്ങളെ ഈമാൻ അല്ലാഹ് പാഴാക്കുകയില്ല. അഥവാ എങ്ങോട്ട് തിരിഞ്ഞാലും ശരി അള്ളാഹിന്റെ കൽപ്പന പ്രകാരമാണോ എങ്കിൽ സ്വീകാര്യമാണ്. ചിലക്ക് ചോദിച്ചു, ഇത്രയും കാലം അപ്പം അങ്ങോട്ട് തിരിഞ്ഞില്ലേ, അപ്പം ആ നിസ്കാരം എന്താവുക? ബൈത്തുൽ മുഖദ്ദസ് മാറ്റി പുതിയ പുതിയ ഖിബില വന്നു. അപ്പൊ പഴയ ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച ആളുകൾ അവരൊക്കെ എന്താകും വിധി, അതൊക്കെ നഷ്ടപ്പെട്ടു പോയോ എന്നൊക്കെ പലരും ചോദിക്കും. അതൊന്നുമില്ല, നിങ്ങളുടെ ഈമാൻ അല്ലാഹു തആല പാഴാക്കുകയില്ല. വമാ കാന അല്ലാഹു ലിയുളീഅ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ, അൽ മുറാദ് ബിഹി സ്വലാത്തഹും ഇലാ ബൈത്തുൽ മുഖദ്ദസ്. ഇവിടെ ഉദ്ദേശം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുള്ള നിസ്കാരമാണ്. ഹാക്കദാ ഫസ്റഹു അഹ്ലുൽ ഇൽമി, ഇവിടുത്തെ ഈമാൻ ഉദ്ദേശം ആ നിസ്കാരമാണ്. അപ്പൊ ആ നിസ്കാരം നഷ്ടപ്പെടുമോ, ആ നിസ്കാരം ഇല്ലാതായി പോകുമോ? ഇല്ല, അതൊക്കെ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ നിസ്കാരം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഈമാൻ. അഅ്മാലൊക്കെ ഈമാന്റെ ഭാഗമാണ്. അഹ്ലുസുന്നയുടെ അഖീദയാണ്. അമലുകൾ ഈമാന്റെ ഭാഗം തന്നെയാണ്. നബി ഞങ്ങൾ പറഞ്ഞല്ലോ ഈമാൻ 70 പരം ശാഖകളാണ്. അപ്പൊ അതിൽ ഇതെല്ലാം വന്നു. മറ്റു പല പിഴച്ച സംഘങ്ങളും അമല് വേറെ ഈമാന് വേറെ എന്ന് വേർതിരിച്ചവരുണ്ട്. അഹ്ലുസുന്ന അഖീദ പ്രകാരം അമലും ഈമാന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഈമാൻ പാഴാക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഐ സ്വലാത്തക്കും ഇലൽ ബൈത്തുൽ മുഖദ്ദസ് മാ തളിഉ ഇൻദല്ലാഹ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുള്ള നിസ്കാരം പടച്ച റബ്ബിന്റെ പക്കൽ അത് പാഴായി പോകുകയില്ല. ഹത്തല്ലദീന മാതു ഫിൽ ഫത്ര മാ തളിഉ സ്വലാത്തു. അപ്പൊ ചിലർക്ക് ചോദിച്ചു, അപ്പൊ ഈ ഖിബില മാറി, അപ്പൊ ഇന്നലെ വരെ നിസ്കരിച്ച മനുഷ്യന്മാരില്ലേ, ഈ ഇടക്കാലത്ത് മരിച്ചു പോയവരില്ലേ, അവരെന്താ ചെയ്യുക? അതൊന്നും പാഴായി പോവുകയില്ല. ചില മുഫസ്സിറുകൾ പറയുന്നു അന്ന സബബ നുസൂലി ഹാദിഹിൽ ആയ, ഈ ഭാഗം ഇറങ്ങാനുള്ള കാരണം അന്ന യഹൂദ സാറു യഖൂലൂന ലിൽ മുസ്ലിമീൻ അല്ലദീന സ്വല്ലൂ മിൻകും ഇലൽ ഖിബ്ല ളഅത് സ്വലാത്തുഹും. യഹൂദികളൊക്കെ പറഞ്ഞു, അപ്പൊ കുറേ ആൾക്ക് എത്രയും കാലം അങ്ങോട്ട് തിരിഞ്ഞല്ലോ, ആ നിസ്കാരമൊക്കെ പാഴായി പോയി എന്ന് യഹൂദികൾ പറഞ്ഞു. ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അല്ലാഹു ഇറക്കി വമാ കാന അല്ലാഹു ലിയുളീഅ ഈമാനക്കും, നിങ്ങളുടെ ഈമാൻ ഒരിക്കലും അല്ലാഹു തആല പാഴാക്കുകയില്ല. അപ്പൊ റബ്ബ് എന്താണോ കൽപ്പിച്ചത്, റബ്ബ് എന്താണോ ശറആക്കിയത് അത് ചെയ്യുക. അല്ലാഹു തആല അത് മാറ്റി പറഞ്ഞാലോ ആ മാറ്റം നമ്മൾ സ്വീകരിക്കുന്നു, അതൊരിക്കലും ആ അമല് പാഴാകുകയില്ല. അപ്പൊ റബ്ബ് എന്ത് കൽപ്പിച്ചാലും അതൊക്കെ ശരിയാണ്, ഏത് വിഷയമായിക്കോട്ടെ. ഷെയ്ഖ് ഉദാഹരണം പറയുന്നു, ആദം നബിക്ക് മുമ്പ് സുജൂദ് ചെയ്യാൻ അല്ലാഹു തആല മലക്കോട് കൽപ്പിച്ചു. അപ്പൊ അതെന്താ? അള്ളാഹ് പറഞ്ഞാണ്, അല്ലാഹു തആല കൽപ്പിച്ചു. കൽപ്പിച്ചാലോ അത് ഒഴിവാക്കൽ കുഫ്രായി മാറി. ചെയ്യൽ ഈമാന്റെ ഭാഗമായി, അത് ഒഴിവാക്കൽ കുഫ്രായി മാറി. മകനെ കൊല്ലുക വലിയ പാപമാണ്. എന്നാ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മകനെ അറക്കാൻ കൊണ്ടുപോയി. അവിടെയോ കൽപ്പിച്ചു, കൽപ്പിച്ചപ്പോൾ ചെയ്യാണ് വേണ്ടത്, ചെയ്തില്ലെങ്കിലോ അതാണ് പാപമായിട്ട് മാറുക. ഇദൻ ഫൽ ഹഖീഖ അന്നഹു ലാ ഇഅ്തിബാറ ബിനൗഇൽ ഫിഅൽ. എന്തു കാര്യം ചെയ്യുന്നു എന്നതല്ല പരിഗണിക്കേണ്ടത്, നേരെ മറിച്ച് അല്ല പറഞ്ഞിട്ടാണോ അല്ല വിലക്കിയിട്ടാണോ അതാണ് പ്രധാനം. ഒരേ കാര്യം ചിലപ്പോൾ അത് അമലായി മാറും, ചിലപ്പോൾ അത് പാപമായി മാറും. അള്ളാഹു കൽപ്പിച്ചാൽ പ്രാവർത്തികമാക്കുക. അന്നൽ ഇൻസാന അബ്ദുൻ, മനുഷ്യൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ അടിമയാണ്. അവിടെ അള്ളാഹ് എന്ത് പറഞ്ഞോ അത് സ്വീകരിക്കലാണ് അവൻ്റെ ബാധ്യത. അവസാനം അള്ളാഹ് പ്രത്യേകം ഓർമ്മപ്പെടുത്തി, ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അള്ളാഹു തആല ജനങ്ങളോട് അങ്ങേയറ്റം കൃപയുള്ളവനാണ്, കാരുണ്യവാനുമാകുന്നു എന്നാണ്. അത് അള്ളാഹ് പ്രത്യേകമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ്. നിങ്ങളോട് അള്ളാഹ് റഅഫത്തുണ്ട്, റഹ്മത്തുണ്ട്. ആ റഅഫത്തിൻ്റെയും റഹ്മത്തിൻ്റെയും ഒക്കെ ഭാഗം തന്നെയാണിത്. റഅഫത്തും റഹ്മത്തും ഏതാണ്ട് ഒരേ അർത്ഥം തന്നെയാണ്. പക്ഷേ ഇന്ന റഅഫ അശദ്ദുർ റഹ്മ, റഹ്മത്തിൻ്റെ ഏറ്റവും കഠിനമായ രൂപം അതാണ് റഅഫത്ത് എന്നത്. കൃപ എന്ന് സാധാരണ മലയാളത്തിൽ പറയലുണ്ട്. കാരുണ്യം ഒന്നുകൂടെ വർദ്ധിച്ചാൽ അതാണ് സാധാരണ റഅഫത്ത് എന്ന് പറയുക. അപ്പം അള്ളാഹു തആല അടിമകളോട് റഊഫാണ്, റഹീമാണ്. അള്ളാഹു റഊഫത്തുള്ളവനാണ്, അവൻ റഹ്മത്തുള്ളവനാണ്. അവിടെ അള്ളാഹു തആല ഒന്നും പാഴാക്കുകയില്ല. ആ റബ്ബ് എന്താണോ കൽപ്പിച്ചത് അത് പ്രകാരം നിങ്ങൾ അമൽ ചെയ്യുക എന്ന് അള്ളാഹു തആല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും വലിയ കുറേ പാഠങ്ങൾ ഈ കിബിലമാറ്റം വഴി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെ ഉൾക്കൊണ്ട് ദീനെ ശരിയാംവണ്ണം ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.